ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമഗ്ര ചിത്രവുമായി റൈറ്റ് വിഷൻ ചാനൽ പ്രത്യേക വാർത്താ പരമ്പര ഇവിടെ ആരംഭിക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൻ്റെ കാലത്ത് ചുട്ടുപൊള്ളി മനസ്സുരുകുന്ന മനുഷ്യരുടെ ഒരു നീറുന്ന വാർത്തയാണ് റൈറ്റ് വിഷൻ വാർത്താ പരമ്പരയിൽ ആദ്യം. സംഭവം കുടിവെള്ളമില്ലാത്ത പ്രശ്നമാണ്. chelakkara ഗ്രാമപഞ്ചായത്ത് പരക്കാടിൽ നിന്നുമാണ് ഈ വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളത്തിലാകുന്ന വോട്ട്. ആലത്തൂർ മണ്ഡലത്തിലെ chelakkara ഗ്രാമപഞ്ചായത്ത് 2, 3 വാർഡുകളിലെ ഈ പാവപ്പെട്ട ജനങ്ങൾ പറയുന്നതൊന്ന് കേൾക്കണം വോട്ട് ചോദിച്ചിറങ്ങുന്ന സ്ഥാനാർത്ഥികളും മുന്നണികളും.
വേറെ ഒന്നുമല്ല അവകാശപ്പെടുന്നത്, കുടിക്കാനുള്ള വെള്ളമാണ് ചോദിക്കുന്നത്.
നിങ്ങൾ കൊട്ടിഘോഷിച്ചതും ഇപ്പോൾ കൊട്ടിഘോഷിക്കുന്നതുമായ വികസനങ്ങളിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരു തുള്ളി കുടിനീരിന് ഈ പാവങ്ങൾ കൈനീട്ടേണ്ട ഗതികേട് വരുമോ?
ഒരു മനുഷ്യന് അത്യാവശ്യ ഘടകമാണ് വെള്ളം. ആ വെള്ളമില്ലെങ്കിൽ എങ്ങനെ ജീവിക്കും? മരിക്കാൻ കിടക്കണ നേരത്ത് കൊടുക്കാൻ പോലും ഒരു തുള്ളി വെള്ളമില്ലായിരുന്നു കഴിഞ്ഞ കൊല്ലത്തിൽ. അങ്ങനെ വറ്റി വരണ്ട പോലെയായിരുന്നു ഓരോ വീടുകളിലും വെള്ളമില്ലാതെ നെട്ടോട്ടം ഓടായിരുന്നു. രാവും പകലും പാതിരിയും ഇല്ലാത്ത നേരത്ത് എവിടുന്ന് വെള്ളം കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് ഏത് വീട്ടിലാണെങ്കിൽ അത് ഓസിട്ടിട്ട് വലിച്ച് മറ്റുള്ള വീട്ടിലേക്ക് എല്ലാവരും കൂടി സഹകരിച്ചാണ് അത് ചെയ്തോണെങ്കിലും പക്ഷേ അടുത്ത കൊല്ലം വരുമ്പോഴെങ്കിലും വെള്ളം കറക്റ്റ് പോലെ കിട്ടണം എന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. അന്ന് തൊട്ടേ പറയാൻ തുടങ്ങിയതാണ് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം. പക്ഷേ ഇന്ന് ഈ വറ്റി വരണ്ട് ഈ വെള്ളം ഇല്ലാതെ ആവണ വരെ അതിനൊരു പരിഹാരം ഉണ്ടായില്ല. വയ്യാത്തവരും ഇഷ്ടം പോലെ ഉണ്ട് ഈ വാർഡിൽ. പോയി ഒരു കുടം വെള്ളം പോലും കോരി കൊണ്ടുവരാൻ ആരോഗ്യമുള്ള ആൾക്കാരില്ല. വയ്യാത്ത ആൾക്കാരുണ്ട്, വയസ്സായവരും എല്ലാവരും ഉണ്ട്. ഇതിപ്പോൾ പഞ്ചായത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് പറയണ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഞങ്ങൾക്ക് ഈ പാവപ്പെട്ട ഈ വാർഡിലുള്ള ആൾക്കാർക്ക് ചെയ്തു തരുന്നില്ല. അതെന്താണ്? പാസ്സായി കുടിവെള്ളത്തിൻ്റെ ഇതിന് പാസ്സായി കെടുക്കുന്നുണ്ട് കെടുക്കുന്നുണ്ട് എന്ന് പറയണതെന്നല്ലാതെ അത് എടുത്ത് ഉപകാരപ്പെടുത്തുന്നില്ല. അതെന്താണ്?
വാഗ്ദാനങ്ങളുടെ പെരുമഴ പെയ്യിച്ച ലക്ഷങ്ങൾ ചെലവിട്ട് കൊട്ടും പാട്ടും തോരണങ്ങളുമായി വോട്ട് തേടി യാത്ര ചെയ്യുമ്പോൾ കുടിവെള്ളത്തിനു വേണ്ടി യാചിക്കുന്നൊരു സമൂഹം ഇതാ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്.
ഇതിപ്പോൾ ഒരു 2002 2003 തുടങ്ങിയതാണ് ഈ കുടിവെള്ളം. ഞങ്ങൾ അടിച്ച് ഞങ്ങൾക്കൊരു കിണറോ ഒന്നുമില്ല. ഈ വെള്ളം വരുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ 6ഓ 7ഓ ദിവസം കൂടുമ്പോൾ ഇത്തിരിശ്ശെ വെള്ളം കിട്ടിയാൽ ഞങ്ങളെങ്ങനെ ജീവിക്കും? ഒരു പാറയുടെ മുകളിലാണ് ഒരു വീട് കയറ്റിയിരിക്കുന്നത് ഞങ്ങൾ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഒരു 6 ദിവസം കഴിയുമ്പോൾ ഇത്തിരിശ്ശെ വെള്ളം തന്നാൽ കുടിച്ചാൽ മതിയോ ഞങ്ങൾക്ക്? ഒന്ന് ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ഒരു കാര്യമായ കാര്യങ്ങൾ നീക്കം തന്നെ വേണം.
കഴിഞ്ഞ പ്രാവശ്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു. കിണറവിടെ കുത്തിയിട്ടിട്ടുണ്ട്. അത് ഓരോ വീട്ടുകാരും 500 രൂപ വെച്ച് കൊടുത്തിട്ടാണ് 100 ചില്ലാനം വീട്ടുകാരുണ്ട്. അതൊന്നും വെള്ളം എടുക്കാനുള്ള പദ്ധതി ചെയ്യുക അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നറ്റ വേനലാണ് വന്ന് ഇപ്പോൾ എല്ലാവർക്കും വെള്ളത്തിന് ബുദ്ധിമുട്ടായി തുടങ്ങി. 100 വീടിൻ്റെ മുകളിലേക്ക് ഈ ഭാഗത്ത് വീടുകളുണ്ട്. ഇതൊക്കെ ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്. അപ്പം അതിന് ആര് വരുന്നു ഇവിടെ? ആരും വരുന്നില്ല. അപ്പം അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ചെയ്യുക.
അതും വെള്ളം, ഇത് വെള്ളം ഇല്ലാണ്ട് ആവണേൻ്റെ മുമ്പ് അതൊക്കെ ചെയ്യേണ്ടതല്ലേ? അത് ചെയ്തിട്ടില്ല അവരെ, ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. നടപടി എടുക്കണ്ടേ, എന്നാലല്ലേ ഞങ്ങൾക്ക് വെള്ളം കിട്ടുള്ളൂ. ഞങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ഞങ്ങൾക്ക് വെള്ളം കിട്ടണം. വെള്ളം കിട്ടിയാലാണ് എല്ലാവരും വോട്ട് ചെയ്യുള്ളൂ എന്നാണ് പറയണത്. അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള ഒരു തീരുമാനം ഞങ്ങൾക്ക് ഉണ്ടാവണം. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് സഹകരിക്കണം എന്നാണ് പറയണത്. പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം.
തൊണ്ടയിടറുന്ന ശബ്ദത്തോടെയും വേദനയോടെയും ഇവർ റൈറ്റ് വിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നത് വെള്ളമില്ലെങ്കിൽ ആർക്കും വോട്ടുമില്ല എന്നാണ്.
കഴിഞ്ഞ വേനലിൽ ഞങ്ങൾ അതിജീവിച്ചത് ഈ നാട്ടുകാരുടെ ഒത്തൊരുമ കൊണ്ട് മാത്രമാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചിട്ടാണ്. അതേ ഒത്തൊരുമ ഞങ്ങൾ ഇത്തവണ ഈ പ്രതിഷേധത്തിലും കാണിച്ചിരിക്കും. ആവശ്യം നടന്നില്ലെങ്കിൽ ഒരേപോലെ ഞങ്ങളെല്ലാവരും വോട്ട് ബഹിഷ്കരിക്കും.
ബഹിഷ്കരണം അല്ലാതെ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. കുടിക്കാൻ വെള്ളമാണ്. വോട്ട് ചെയ്യാൻ ആരോഗ്യത്തിന് വേണ്ടിയിട്ടെങ്കിലും വെള്ളം കുടിക്കേണ്ടി വരും. അതുപോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ബഹിഷ്കരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബഹിഷ്കരിക്കുക തന്നെ ചെയ്യും. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ഞങ്ങൾക്ക് കുടിവെള്ളം തരാനുള്ള സംവിധാനങ്ങൾ ചെയ്തു തരേണ്ടതാണ്.
വോട്ടിൻ്റെ സമയത്ത് മാത്രം പാർട്ടിക്കാർ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തു തരണം.
ഞങ്ങളുടെ കയ്യിൽ വോട്ട് ചോദിച്ച് വരുന്ന ആൾക്കാരെ ഒരു ഗ്ലാസ് വെള്ളം തായോ എന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ പോലും ഇല്ല ഞങ്ങളുടെ കയ്യിൽ വെള്ളം. ഞങ്ങൾ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും വെള്ളം? ഈ ഒരു ആൾക്കാരും ഇനി വോട്ടിൻ്റെ കാര്യത്തിൽ ഇനി ഒരാളും ഇങ്ങോട്ട് വരണ്ട. വോട്ട് ചോദിച്ചിട്ട് ഇനി വരണ്ട. വേറെ ഒന്നുമല്ല അവകാശപ്പെടുന്നത്, കുടിക്കാനുള്ള വെള്ളമാണ് ചോദിക്കണത്.
കെ രാധാകൃഷ്ണനും രമ്യ ഹരിദാസും ടി എൻ സരസുവും ഇവർക്കെല്ലാം കൊടിപിടിക്കുന്നവരും അതിലുപരി chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഒന്ന് കേൾക്കണം ഈ പാവങ്ങളെ.
ഇത്ര ചാറേ ഉണ്ടാവുള്ളൂ. ആ ചാറ് ഞങ്ങൾ മുക്കി കൊടുത്തിട്ടാണ് കുടിക്കുന്നത്. ചെളിവെള്ളം ഊറാൻ വെച്ചിട്ട് തുണി വെച്ച് അരിച്ചിട്ട് ഊറാൻ വെച്ചിട്ട് വയറിളക്കവും ഛർദിയും ഒക്കെ ഉണ്ടായിരുന്നു ആൾക്കാർക്ക്. ഇതപ്പോൾ അവിടെ ഒരു കിണറുണ്ട്, അതിൽ വെറും ചളിവെള്ളമാണ്. ഏതെല്ലാം രാജ്യത്തു നിന്ന് ആൾക്കാർ വരുന്ന എല്ലാവർക്കും വേണ്ടേ ഒരു തുള്ളി വെള്ളം? ദൂരത്തു നിന്നൊക്കെ വരുന്നത്.
വെറും വാക്ക് നൽകുന്ന പ്രഹസനമല്ല, കുടിനീരെങ്കിലും എത്തിക്കുന്ന യാഥാർത്ഥ്യമാണ് ഇവർക്ക് വേണ്ടത്. ക്യാമറ പേഴ്സൺ മനുവിനോടൊപ്പം PV Sameer, right vision news.